ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭാരതപ്പുഴയിലെ ഒറ്റപ്പാലം മീറ്റ്‌ന തടയണയിലും ജലനിരപ്പ് താഴ്ന്നു. സാമൂഹിക വിരുദ്ധർ തടയണയിലെ രണ്ട് ഷട്ടറുകൾ തുറന്നുവിട്ടതിനു പുറമെ വേനൽ മഴ വൈകുന്നതാണ് ആശങ്ക സൃഷ്ടിക്കുന്നത്. ഷട്ടറുകൾ തുറക്കപ്പെട്ടതിനു പിന്നാലെ തടയണയിലെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിൽ നിന്ന് രണ്ടടിയോളം താഴ്ന്നതായാണ് ജല അതോറിറ്റിയുടെ കണക്ക്. ഒരു കിലോമീറ്ററിലെ ദൂരത്താണ് വെള്ളം സംഭരിച്ചിരുന്നത്. വേനൽ മഴ കൂടി വൈകിയതോടെ ജലനിരപ്പ് പെട്ടെന്ന് താഴ്ന്നു. നിലവിൽ പമ്പിങ്ങിൽ നിയന്ത്രണങ്ങളില്ലെങ്കിലും മഴ വൈകിയാൽ ശുദ്ധജല പദ്ധതികൾ പ്രതിസന്ധിയിലാകും. മഴ വൈകുന്ന സാഹചര്യമുണ്ടായാൽ മലമ്പുഴ ഡാമിൽ നിന്നും വെള്ളം പുഴയിലേക്ക് തുറന്നുവിടേണ്ടി വരും. പുഴയിലെ ഇതര തടയണകളിലെല്ലാം നേരത്തെ തന്നെ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നിരുന്നു. അപ്പോഴും നിറഞ്ഞു തുളുമ്പിയിരുന്ന തടയണയിലെ രണ്ട് ഷട്ടറുകളാണ് ഒരാഴ്ച മുൻപ് സാമൂഹിക വിരുദ്ധർ തുറന്നുവിട്ടത്. ഒറ്റപ്പാലം നഗരസഭയുടെയും അമ്പലപ്പാറ പഞ്ചായത്തിന്റെയും സമഗ്ര ശുദ്ധജല പദ്ധതികളുടെ സ്രോതസ്സാണ് ഭാരതപ്പുഴയിലെ മീറ്റ്‌ന തടയണ. ഇതിനു പുറമെ വരൾച്ച നേരിടുന്ന പ്രദേശങ്ങളിലേക്ക് ടാങ്കർ ലോറികളിൽ വെള്ളമെത്തിക്കുന്നതും മീറ്റ്‌ന തടയണയിൽ നിന്നാണ്.